കൗമാര കലോത്സവ കിരീടത്തിൽ മുത്തമിട്ട് കണ്ണൂർ. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റുമായാണ് അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജേതാക്കളായത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റ് നേടി കോഴിക്കോട് രണ്ടാമതെത്തിയപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പോയിന്റുമായി പാലക്കാടാണ് മൂന്നാമത്. ഇത് നാലാം തവണയാണ് കണ്ണൂർ കലോത്സവ ജേതാക്കളാകുന്നത്. നടൻ മമ്മൂട്ടി സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കൊല്ലം കലാകേരളത്തിന്റെ ഇല്ലമായി മാറിയ അഞ്ച് ദിവസങ്ങൾക്കൊടുവിൽ പോരാട്ടവീര്യത്തോടെ കണ്ണൂരിലെ ചുണക്കുട്ടന്മാർ സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ടു. കോഴിക്കോടും പാലക്കാടുമായി അവസാന നിമിഷം വരെ നീണ്ടുനിന്ന കടുത്ത മത്സരത്തിനൊടുവിലാണ് കണ്ണൂർ ഒന്നാമതെത്തിയത്. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ സ്കൂള് പാലക്കാട് ബി എസ് എസ് ഗുരുകുലമാണ്. വൈകിട്ട് അഞ്ചു മണിയോടെ ആരംഭിച്ച സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മെഗാസ്റ്റാർ മമ്മൂട്ടിയും വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജേതാക്കളായ കണ്ണൂരിനെയും ആതിഥേയരായ കൊല്ലത്തെപ്പറ്റിയും മമ്മൂട്ടിയുടെ വാക്കുകളിങ്ങനെ.
കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടു കൂടി ഇതിൻ്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കുടി കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂരുകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം. അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അത് തന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് ആകുന്നത്.
മന്ത്രിമാരായ ജി ആർ അനിൽ, സജി ചെറിയാൻ, ചിഞ്ചുറാണി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ വിഭാഗങ്ങളിലായി മുപ്പത് ട്രോഫികളാണ് സമ്മാനിച്ചത്. അഞ്ച് കലോത്സവ ദിനങ്ങളിലും വേദികളെല്ലാം കാണികളാൽ സമ്പന്നമാക്കി കലാകേരളത്തിന് നിറഞ്ഞ പ്രോത്സാഹനമാണ് ആതിഥേയരായ കൊല്ലവും നൽകിയത്. ജനം, കൊല്ലം.